ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
വലിയ ഭൂരിപക്ഷത്തിൽ ldf ഇക്കുറി വിജയിക്കുമെന്ന് ldf മുൻസിപ്പൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി ima റസാഖ്. വലിയ ഭൂരിപക്ഷത്തിൽ ldf ഇക്കുറി വിജയിക്കുമെന്ന് ldf മുൻസിപ്പൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി ima റസാഖ്. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ കേവല ഭൂരിപക്ഷം പല വികസന പ്രവർത്തനങ്ങൾക്കും വിലങ്ങുതടിയായിട്ടുണ്ടെന്നും ഇക്കുറി അതെല്ലാം മറികടന്ന വലിയ ഭൂരിപക്ഷം ഉണ്ടാവുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്.
ottapalam മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്തി ഒൻപത് വാർഡുകളിലും വലിയ മുന്നേറ്റമാണ് ഇതിനകം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൈവരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പതിനഞ്ച് ദിവസക്കാലമായി ഞങ്ങൾ വിവിധ പ്രദേശങ്ങളിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ജനങ്ങളിൽ നിന്നും വലിയ പിന്തുണയാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലായി ottapalam nagarasabha യിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷമുണ്ടാകാത്ത അവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥ മൂലം ഞങ്ങൾ ആഗ്രഹിച്ച രൂപത്തിലേക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നതിന് ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. വലിയ രൂപത്തിലുള്ള മുന്നേറ്റം വിവിധ രംഗങ്ങളിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ ഭൂരിപക്ഷമില്ലാതെ വന്നത് ചില പ്രശ്നങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. അത് പരിഹരിക്കുന്ന രൂപത്തിലേക്ക് ഒരു വലിയ ശതമാനം വലിയ രൂപത്തിലുള്ള ഭൂരിപക്ഷം ലഭിക്കുന്ന രൂപത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് മാറ്റപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്.
ജനങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു അവിയൽ കൂട്ടുകെട്ടാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത് എന്നും തെരഞ്ഞെടുപ്പിനെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ പോലും യു ഡി എഫിന് സാധിക്കുന്നില്ല എന്നും അദ്ദേഹം ആരോപിച്ചു.
യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളമാകട്ടെ അവർക്ക് പല വാർഡുകളിലും സ്ഥാനാർത്ഥികളില്ലാത്ത അവസ്ഥയുണ്ട്. പല വാർഡുകളിലും സ്വതന്ത്രന്മാരെ ഇറക്കിക്കൊണ്ടാണ് പരീക്ഷണത്തിന് മുതിർന്നിട്ടുള്ളത്. അത്തരം സ്വതന്ത്രന്മാരിൽ പലരുമാകട്ടെ പല പല ഘട്ടങ്ങളിലും പല പാർട്ടികളിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റപ്പെട്ട് ചാ ചാടിയിട്ടുള്ള ആളുകളാണ് അത്തരം സ്വതന്ത്രരായിട്ട് മത്സരിക്കുന്നത്. നാളെ അവർ ജയിച്ചു എന്ന് തന്നെ വിചാരിച്ചാൽ പോലും അവർ എവിടെ നിൽക്കും എന്ന് പോലും നമുക്ക് പറയാൻ കഴിയാത്ത ഒരു സ്ഥിതിയുണ്ട്. മറ്റ് കണ്ണിയമ്പുറം പോലുള്ള ചില മേഖലകളിൽ, വരോട് പോലുള്ള മേഖലകളിൽ അവരിറങ്ങി ഇറക്കിയിട്ടുള്ളത് നാടുമായി യാതൊരു ബന്ധമില്ലാത്ത, എല്ലാ പ്രശ്നങ്ങളോടും മുഖം തിരിഞ്ഞു നിൽക്കുന്ന, ജനങ്ങൾക്ക് അവമതിപ്പുണ്ടാക്കുന്ന രൂപത്തിൽ പെരുമാറിയിട്ടുള്ള പല ആളുകളെയുമാണ് അവർ പിന്തുണയ്ക്കുന്നത്. അത്തരത്തിലുള്ളൊരു അവിയൽ കൂട്ടുകെട്ടാണ് യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. സ്വതന്ത്രമായ ഒരു തെരഞ്ഞെടുപ്പിനെ ആത്മവിശ്വാസത്തോടു കൂടി നേരിടാനുള്ള കെൽപ്പ് പോലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇല്ലാതായി കഴിഞ്ഞ ഒരവസ്ഥയിലേക്കാണ്.
ബി ജെ പിയുടെ പ്രവർത്തനം വാർഡുകളിൽ എത്തുന്നില്ല എന്നും അതേസമയം ldf നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ടെന്നും ldf വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും എം ഐ എ റസാഖ് പറഞ്ഞു.
ബി ജെ പി ആവട്ടെ അതിൻ്റെ പല വാർഡുകളിലും അതിൻ്റെ പ്രവർത്തനം ഒട്ടും എത്താത്തൊരു സ്ഥിതി അക്കാര്യത്തിലുണ്ട്. സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ വാർഡുകളിൽ സന്ദർശിക്കുന്ന പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ബി ജെ പിയും മാറ്റപ്പെട്ടിട്ടുണ്ട്. ഇതിനെല്ലാം വ്യത്യസ്തമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുപ്പത്തി ഒൻപത് സ്ഥാനമാ സ്ഥാനാർത്ഥികളും വലിയ ശക്തമായ രൂപത്തിലേക്കുള്ള പ്രവർത്തനമാണ് ഇതിനകം നടന്നു കഴിഞ്ഞിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ പതിമൂന്നാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ നല്ല ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ottapalam nagarasabha യിൽ അധികാരത്തിലേറും. അതിനാവശ്യമായിട്ടുള്ള എല്ലാ പശ്ചാത്തലവും ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തികച്ചും ആത്മവിശ്വാസത്തിൽ തന്നെയാണ്.